ജലന്തർ മേജർ സെമിനാരി റെക്ടർ ഹൃദയാഘാതത്തിൽ മരണമടഞ്ഞു. ഡൽഹി രൂപത വൈദികനായ ഫാദർ മാക്സിമാണ് മരണമടഞ്ഞത്. വൈദികന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് ജലന്തർ, ഡൽഹി രൂപതകൾ. ഡൽഹി അതിരൂപതയിൽ ജനിച്ച ഫാദർ മാക്സിം ദാർശനിക അന്വേഷണത്തോടും ആഴമായ സ്നേഹമുണ്ടായിരുന്നു. വർഷങ്ങളായി സെമിനാരി വിദ്യാഭ്യാസത്തിൽ അദ്ദേഹം വഴികാട്ടിയായി മാറി. ചിന്തനീയമായ വ്യക്തത, പാസ്റ്റർ പരിചരണം, അക്കാദമിക് പാണ്ഡിത്യം എന്നിവയാൽ സുമനസ്സുകളുടെയും ഹൃദയങ്ങളിൽ അച്ഛൻ ഇടം നേടി. വൈദികന്റെ മരണവാർത്ത പുറത്തുവന്നതോടുകൂടെ രാജ്യമെമ്പാടു നിന്നും അനുശോചന സന്ദേശങ്ങൾ ഒഴുകുകയാണ്. ജലന്തർ രൂപതയ്ക്ക് പുതിയ മെത്രാനെ പ്രഖ്യാപിച്ച ദിനത്തിൽ തന്നെ രൂപതയിലെ മറ്റൊരു പ്രധാന ചുമതലയിൽപ്പെട്ട വൈദികന്റെ വിയോഗം സഭയെയും ഞെട്ടിച്ചിരിക്കുകയാണ്. National desk, Vox News.